ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തക്കാളിയൊക്കെ ഇത്ര എന്താ പറയണ്ടേ ചൂടും അതുപോലെ കടുത്ത വെയിലും ഒക്കെ ആയിട്ടും എൻ്റെ തക്കാളിയൊക്കെ നല്ല പച്ചപ്പിൽ നിൽക്കുന്നു, അതുപോലെ കുലകുത്തി കായ്ച്ച് കിടക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്സും വളങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോയാലോ. ഇത് കണ്ടോ, എൻ്റെ മുറ്റത്ത് തന്നെ ഞാൻ ചട്ടിയിലും ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നട്ട് എൻ്റെ തക്കാളിയൊക്കെ കണ്ടോ, എന്തൊരു വെയിലാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ. എന്നിട്ട് ഇത്ര നല്ല വെയിലും ചൂടും ഒക്കെ ആയിട്ടും എൻ്റെ തക്കാളിക്കൊന്നും കായ്ക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. അതുപോലെ ഇലകൾക്കാണെങ്കിലും ഒരു വാട്ടരോഗമോ അതുപോലെ അങ്ങനെ വാടിക്കിടക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാനെന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കുകയെ. അപ്പം നമ്മൾ രാവിലെ നനച്ചാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ തക്കാളിയുടെ തണ്ടൊക്കെ ഇങ്ങനെ വാടി ഒരു വകയാകുകയെ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ രാവിലെയും വൈകുന്നേരവും നനച്ച് കൊടുക്കുകയെ. പിന്നെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് അതുകൊണ്ട് ഞാൻ കിച്ചൺ വേസ്റ്റ് കൊണ്ട് വളം ഉണ്ടാക്കി ഇട്ട് കൊടുത്തപ്പോൾ അതിലെങ്ങനെയോ പെട്ട് പിഴച്ച് രണ്ട് വെള്ളരിയുടെ കുരുവുണ്ടായിരുന്നു. അത് അതിൻ്റെ ചുവട്ടിൽ കിടന്ന് മുളച്ചിട്ട് കണ്ടോ നമ്മുടെ തക്കാളിക്ക് കൂട്ടായിട്ട് വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് അതിന് ബക്കറ്റിൽ ഇങ്ങനെ വെച്ചേക്കുവാണേ. അങ്ങനെ വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ആരും കളയാതെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എന്താണ് വലിയ പത്ത് പൈസ ചിലവില്ലാത്ത ഒരു വളമാണ് നമ്മുടെ കിച്ചണിലെ വേസ്റ്റൊക്കെ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ എന്താണ് ചിലർ പറയാറുണ്ട്, എന്താണെന്ന് വെച്ചാൽ തക്കാളി പെട്ടെന്ന് വാടിപ്പോകുന്നു, കുരുടിച്ച് കുറച്ച് വളർന്ന് വരുമ്പോഴത്തേക്കും തന്നെ കുരുടിച്ച് പോകുന്നു അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടിവളമായിട്ട് കൊടുക്കുമ്പോൾ, അതായത് നമ്മൾ തക്കാളി തൈയൊക്കെ നടുമ്പം അഥവാ നമുക്കിങ്ങനെ കുരുടിച്ച് പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ നടുമ്പം എന്ന് വെച്ചാൽ അടിവളത്തിൻ്റെ കൂട്ടത്തിൽ, അതായത് നമ്മൾ ആ മണ്ണിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു കുറച്ച് ഒരു നുള്ളു നമ്മൾ കുമ്മായം കൂടെ ചേർത്ത് മണ്ണൊക്കെ ഇളക്കി അതുപോലെ നമ്മുടെ പച്ചച്ചാണകവും പിന്നെ വേപ്പിൻ പിണ്ണാക്കും പിന്നെ കോഴിവളവും ഇതൊക്കെ കൂടെ മിക്സാക്കിയാണ് ഞാൻ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഒരു നുള്ളു കുമ്മായവും കൂടെ മിക്സാക്കി അങ്ങ് നട്ടു കൊടുക്കുകയാണെങ്കിൽ വാട്ടരോഗമൊന്നും അങ്ങനെ ഇല്ലാതിരിക്കുകയും ചെയ്യും, അങ്ങനെ കുരുടിച്ച് പോകുമൊന്നുമില്ല. അതുപോലെ വളർന്നൊരു ശകലം ഇനി അന്നേരം നമ്മൾ അഥവാ നമ്മൾ ഈ കുമ്മായം ഇട്ട് കൊടുത്തില്ല എങ്കിൽ അത് വളർന്നൊരു ശകലം ഇത്തിരി വളർന്നു കഴിയുമ്പോൾ നമ്മളതിൻ്റെ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റിയിട്ട് ഞാൻ നമ്മുടെ കുമ്മായം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്നങ്ങനെ കുരുടിക്കുകയില്ല, വാടിപ്പോവുകയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, അതായത് ചാണകപ്പൊടിയൊക്കെ കൂടെ, ഇപ്പം ഇനി പച്ചച്ചാണകം ഉള്ളവർക്കാണെങ്കിൽ പച്ചച്ചാണകം, ഞാൻ എനിക്ക് പച്ചച്ചാണകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചാണകപ്പൊടിയും നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കൂടെ സ്ലെറി ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളിക്ക് വാട്ടരോഗമൊന്നും ഇല്ലാതെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമേ.
അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് പിന്നെ ഞാൻ കൂടുതൽ ഇപ്പോൾ വേനൽക്കാലത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, ചാണകപ്പൊടിയും അതുപോലെ കോഴി വളവും കൂടെ ഞാൻ നല്ലതുപോലെ വെള്ളത്തിലിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടൊരു നാല് ദിവസമൊക്കെ അങ്ങനെ വെക്കുവേ. അതിന് ശേഷം ഞാൻ വീണ്ടും നല്ലതുപോലെ പച്ചവെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഞാൻ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുവേ. അപ്പോൾ ഇപ്പം നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് കൂടുതൽ നമ്മളിങ്ങനെ സ്ലെറിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത് നമ്മുടെ തക്കാളിക്കൊക്കെ. നമ്മുടെ തക്കാളിയുടെ തണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര കട്ടിയില്ലാത്ത തണ്ടായതുകൊണ്ട് വാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് വീണ് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തക്കാളി നമ്മുടെ മുറ്റത്തുനിന്ന് നമുക്ക് ഇഷ്ടം പോലെ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചച്ചാണകം ഉള്ളവർക്കാണെങ്കിൽ പച്ചച്ചാണകവും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഒക്കെ കൂടെ പുളിപ്പിച്ചിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് ഇത് കണ്ടോ എൻ്റെ ചാക്കിൽ. അപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ സെക്ഷനായിട്ടാണ് നമ്മുടെ തക്കാളി നട്ടു കൊടുക്കുക. ഒന്ന് വിളവെടുക്കാറാകുമ്പോഴത്തേക്കും അടുത്തത് പൂവൊക്കെ ഇട്ട് വരുവേ.